DAKSHA I A S. രചന ഏക, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. നിങ്ങൾ പറഞ്ഞു വരുന്ന ദക്ഷ മേഡം വെറും മാസങ്ങൾ കൊണ്ടാണ് പൂർവ്വസ്ഥിതിയിലെത്തിയെന്നാണോ? അതെങ്ങനെ സാധ്യമാവും? ഡോക്ടർമാർ പോലും കൈവിട്ട കേസായിരുന്നില്ലേ അത്? പൂർണ്ണമായും കോമാ സ്റ്റേജിൽ ഒരാൾ റിക്കവർ ആവണമെങ്കിൽ വർഷങ്ങളെടുക്കും. അതും കൃത്യമായ തെറാപ്പിയും മറ്റും ചെയ്ത്. അപൂർവങ്ങളിൽ അപൂർവ അങ്ങനെയുള്ള കേസുകൾ. അങ്ങനെയുള്ളപ്പോൾ വെറും രണ്ട് മാസം കൊണ്ട് മേഡം റിക്കവറായി എന്ന് കേൾക്കുമ്പോൾ എന്തോ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കെവിൻ സംശയത്തോടെ അവരെ നോക്കി. ഞാൻ പറഞ്ഞില്ലേ, ഈശ്വര കടാക്ഷം ഒരുപാടുള്ള കുട്ടിയാണത്. കുഞ്ഞിലെ അതിനമ്മ നഷ്ടപ്പെട്ടതല്ലേ. ഇനിയും അതിനെ പരീക്ഷിക്കേണ്ടെന്ന് ദൈവത്തിന് തോന്നിക്കാണും. അതുകൊണ്ടാവും അവനൊരു അത്ഭുത ആ കുട്ടിയുടെ ജീവിതത്തിൽ കാണിച്ച് ഇന്നിപ്പോൾ അത് ഉയരങ്ങൾ കീഴടക്കിയില്ലേ. പിന്നെ അനുപാൽ ഡോക്ടറുടെ ചികിത്സ എടുത്തു പറയേണ്ടതാ. രാവെന്നോ പകലെന്നോ നോക്കാതെ ആ കുട്ടി ഏത് സമയത്തും അദ്ദേഹം വന്ന് ചികിത്സിച്ചിട്ടുണ്ട്. അയാളുടെ കഴിവ് കൂടിയാവും ദക്ഷമോൾ അത്രയും പെട്ടെന്ന് സുഖപ്പെട്ടത്. അനുപാൽ ഡോക്ടറോ? ഈ ഒരു പേര് പുതിയതാണല്ലോ. ഞാൻ ഹോസ്പിറ്റലിൽ അന്വേഷിച്ചപ്പോൾ റെക്കോർഡുകൾ മറ്റൊരു പേരാണല്ലോ കണ്ടത്. അവൻ സംശയത്തോടെ അവരെ നോക്കി. ഹോസ്പിറ്റലിൽ കിടത്തിയിട്ട് കാര്യമില്ലെന്ന് മോളെ ചികിത്സിച്ച ഡോക്ടർമാർ പറഞ്ഞപ്പോൾ ദക്ഷമോളെ വീട്ടിലേക്ക് മാറ്റിയിരുന്നു. അന്ന് തൊട്ട് ആ കുഞ്ഞിനെ നോക്കിയത് അനുപാൽ ഡോക്ടറായിരുന്നു. സത്യം പറയാലോ, അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് തന്നെയാണ് ആ കുഞ്ഞിൻ്റെ ജീവിതം. മാധവൻ സാറിൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാ ഈ അനുപാൽ ഡോക്ടർ. സ്വന്തം മകളെപ്പോലെ തന്നെയാ അയാൾ ദക്ഷക്കുഞ്ഞിനെ നോക്കിയിരുന്നു. ഓഹോ, ഇങ്ങനെയൊരു ട്വിസ്റ്റും കഥക്കുണ്ടോ? അപ്രതീക്ഷിതമായി തനിക്ക് കയറി പിടിക്കാൻ ഒരു പിടിവള്ളി കിട്ടിയ സന്തോഷത്തിലായിരുന്നു കെവിൻ. ആട്ടെ, ഈ അനുപാൽ ഡോക്ടർ ഇപ്പോൾ എവിടെയാണുള്ളത്? എനിക്കയാളൊന്ന് കണ്ടാ കൊള്ളാമെന്നുണ്ട്. അവൻ വളരെ പ്രതീക്ഷയോടെ നോക്കി ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഈ അടുത്ത് മരണപ്പെട്ടു. അതിൽ പിന്നെ അയാൾ ഹോസ്പിറ്റലിലൊന്നും പോവാറില്ല. വീടിനോട് ചേർന്നുള്ള ഒരു മുറി പരിശോധനയ്ക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ദിവസവും തന്നെ തേടി വരുന്ന രോഗികളെ അദ്ദേഹം ചികിത്സിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ കാർഡ് ഇവിടെ ഇരിപ്പുണ്ട്, ഞാനത് എടുത്തിട്ട് വരാം എന്നും പറഞ്ഞ് അവർ ധൃതിയിൽ അകത്തേക്ക് പോയി. കുറച്ച് കഴിഞ്ഞൊരു കാർഡുമായി തിരികെ വന്ന് അത് കെവിന് നേരെ നീട്ടി. ഇതാണ് അയാളുടെ അഡ്രസ്സ്. താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചു ചോദിച്ചാൽ മതി അദ്ദേഹത്തെ കാണണമെങ്കിൽ. ഈയിടെയായിട്ട് അമ്പലദർശനം ഇത്തിരി കൂടുതലാണ് അദ്ദേഹത്തിന്. അതുകൊണ്ട് വിളിക്കാതെ ചെന്നാൽ ചിലപ്പോൾ കാണാൻ സാധിക്കില്ല. മോനൊന്ന് വിളിച്ചു നോക്ക്. അവർ പുഞ്ചിരിയോടെ പറഞ്ഞു. അവൻ ആ കാർഡിലെ നമ്പറിലേക്ക് നോക്കി. വളരെ നന്ദിയുണ്ട്. എങ്കിൽ ശരി, ഞാൻ ഇറങ്ങട്ടെ. അവൻ എഴുന്നേറ്റ് തൊഴുകയോടെ അവരെ നോക്കി. അയ്യോ, സംസാരത്തിനിടയിൽ ഞാൻ കുഞ്ഞിന് കുടിക്കാനൊന്നും തന്നില്ല. മോൻ ഇവിടെ ഇരിക്ക്, ഞാൻ എന്തെങ്കിലും എടുത്തിട്ട് പെട്ടെന്ന് വരാം. അവരതും പറഞ്ഞ് പോവാനൊരുങ്ങിയതും കെവിൻ അവരെ തടഞ്ഞു. ഏയ്, അതിനൊന്നും ആവശ്യമില്ല അമ്മേ, അതൊക്കെ പിന്നീടും ആവാലോ. അവൻ പുഞ്ചിരിയോടെ അവരെ നോക്കി യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. കാറിനടുത്ത് എത്തിയപ്പോൾ അവൻ കാർഡിൽ കണ്ട നമ്പറിലേക്കൊന്ന് വിളിച്ചു നോക്കി. അനുപാൽ ഡോക്ടർ സ്ഥലത്തുണ്ടായിരുന്നില്ല. നാളെ വന്നാൽ കാണാമെന്ന് പറഞ്ഞപ്പോൾ ആ ദിവസം കെവിൻ അവിടെ തങ്ങാൻ തന്നെ തീരുമാനിച്ചു. നല്ല റൂം കിട്ടുന്നൊരു ഹോട്ടലിലേക്ക് പോകാൻ ഡ്രൈവറോട് പറഞ്ഞു. നാളെ രാവിലെ തന്നെ അനുപാലിനെ കാണണമെന്ന് അവൻ മനസ്സുകൊണ്ട് ഉറപ്പിച്ചു. തിരക്കിയിട്ട് ഫയൽ നോക്കുന്നതിനിടയിൽ ആ വിളി കേട്ട് ദക്ഷൻ തലയുയർത്തി നോക്കി. കൃഷ്ണേട്ടനാണ് വിളിച്ചത്.
നേരെ എത്രയാന്നാ വിചാരം കുഞ്ഞെ, ഈ ചായയെങ്കിലും ഒന്ന് കുടിക്ക്. ഇന്ന് ഉച്ചക്കൊന്നും കഴിച്ചില്ലല്ലോ. കയ്യിലുള്ള ചായക്കപ്പ് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് അയാൾ പറഞ്ഞു. കൃഷ്ണേട്ടൻ ഇതുവരെ പോയില്ലേ? നേരത്തെ പോയിക്കോളാം ഞാൻ പറഞ്ഞാണല്ലോ. അവൾ അയാളെ നോക്കി ചോദിച്ചു. കുഞ്ഞി ഇവിടെ ഒറ്റക്കല്ലേ, മോളുടെ ജോലി തീർന്നിട്ട് ഒരുമിച്ച് ഇറങ്ങാന്ന് വെച്ചു. അയാൾ അവളെ നോക്കി പറഞ്ഞു. എനിക്ക് അത്യാവശ്യമായിട്ട് ചെയ്തിരിക്കേണ്ട കുറച്ച് ജോലിയുണ്ട്, എല്ലാം കഴിയുമ്പോൾ വൈകും. അത് ഞാൻ കൃഷ്ണനോട് പോകാൻ പറഞ്ഞു. ആഹാരം പോലും കഴിക്കാതെ ചെയ്തീർക്കേണ്ട ജോലി എന്താ ഉള്ളത്? ഇങ്ങനെ ഉറക്കമൊഴിച്ചൊക്കെ എന്തിനാ കുഞ്ഞെ കഷ്ടപ്പെടുന്നത്? ഇതിനി നാളെയും ചെയ്തൂടെ? ഇന്ന് ചെയ്യേണ്ട ജോലി ഇന്ന് തന്നെ ചെയ്യണം കൃഷ്ണേട്ടാ. ഒരുപക്ഷെ നാളെ ചെയ്തീർക്കാൻ എനിക്ക് പറ്റിയില്ലെങ്കിലോ? ഇതുപോലെ ഉത്തരവാദിത്തമുള്ളൊരു ജോലി ഒരിക്കലും ഒരു വിട്ടുവീഴ്ച പാടില്ല. വേണ്ടാത്ത ഓരോന്ന് പറയാതെ കുഞ്ഞ് ചായ കുടിക്കാൻ നോക്ക്. മുഖത്ത് കുറച്ച് ഗൗരവം വരുത്തി കൃഷ്ണേട്ടൻ ചായക്കപ്പ് അവളുടെ നേർക്ക് വീണ്ടും നീട്ടി. അവൾ പുഞ്ചിരിയോട് അത് വാങ്ങി ഒരു കവിൾ കുടിച്ചു. ഈ സമയത്ത് ഒരു ചായ കിട്ടിയിരുന്നെങ്കിലെന്ന് താനും ആഗ്രഹിച്ചതാണ്. മനസ്സറിഞ്ഞ പോലെ കൃഷ്ണേട്ടൻ അതുമായി വന്നു. താനിവിടെ ചാർജ് എടുത്ത മുതൽ കൃഷ്ണേട്ടൻ തന്റെ കൂടെയുണ്ട്. തന്നെ സ്വന്തം മകളെപ്പോലെ തന്നെയാണ് അദ്ദേഹം കാണുന്നതെന്ന് അവൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ചുമ്മാ ആലോചിച്ചുകൊണ്ടിരിക്കാതെ മോളാ ചായ കുടിക്കാൻ നോക്ക്, അല്ലെങ്കിൽ അത് ആറി തണുക്കും. കൃഷ്ണേട്ടൻ ഓർമ്മപ്പെടുത്തിയതും അവൾ ആ ചായ വലിച്ചു കുടിച്ചു. കൃഷ്ണേട്ടൻ പോകാൻ നോക്കോ, ഞാനീ തീർത്തിറങ്ങും. അവൾ ആ ചായക്കപ്പ് അദ്ദേഹത്തിന് തിരികെ നൽകുന്നതിനിടയിൽ പറഞ്ഞു. അങ്ങനെ ഞാൻ ഒറ്റക്കാക്കിയിട്ട് ഇവിടുന്ന് ഇറങ്ങുന്നില്ല. ഇതുവരെ ചെയ്ത ജോലിയൊക്കെ മതി, ബാക്കി നാളെ ചെയ്യാം. കുഞ്ഞിറങ്ങാൻ നോക്ക്, ഞാൻ പോയി വണ്ടി എടുത്തിട്ട് വരാം. അദ്ദേഹം ഗൗരവത്തിൽ അതും പറഞ്ഞ് അവളുടെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ അവിടെ നിന്നും പോയി. തൽക്കാലം കൃഷ്ണേട്ടൻ അനുസരിക്കുന്നതാണ് നല്ലതെന്ന് അവൾക്ക് തോന്നി. താനുറങ്ങാതെ അദ്ദേഹം ഇവിടുന്ന് ഇറങ്ങില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ നോക്കിക്കൊണ്ടിരുന്ന ഫയൽ മടക്കി വെച്ച് അവിടുന്ന് എഴുന്നേറ്റ് തന്റെ ബാഗെടുത്ത് ആ മുറി വിട്ടിറങ്ങാൻ തുടങ്ങുമ്പോഴാണ് അവളുടെ ഫോൺ റിങ് ചെയ്തത്. അതിലേക്ക് നോക്കാതെ തന്നെ അവൾക്കറിയാം വിളിക്കുന്ന ആരാണെന്ന്. ഡാഡി, ഇതാ ഞാൻ ഇവിടുന്ന് ഇറങ്ങി, ഉടൻ തന്നെ അവിടേക്ക് എത്തും, ഇങ്ങനെ ടെൻഷനാവല്ലേ? അവളൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. നട്ടപ്പാതിരായാലും തീരാത്ത എന്ത് ജോലിയാ മോളെ നിനക്കുള്ളത്? ഇങ്ങനെ ഉറക്കൊഴിച്ച് തീർക്കാൻ മാത്രം അത്യാവശ്യം എന്താ? മാധവൻ ദേഷ്യത്തോടെ ചോദിച്ചു. എൻ്റെ പൊന്നു ഡാഡി, ഞാൻ ചെയ്തിരിക്കേണ്ട ജോലി മറ്റാരെ ഏൽപ്പിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടല്ലേ. ഇനി നാളെ തൊട്ട് ഞാൻ ഈ ജോലി ഉണ്ടാവുന്ന ഉറപ്പില്ലല്ലോ. എനിക്ക് പകരം വരുന്ന ആളൊരിക്കലും എന്നെ കുറ്റം പറയരുത്. ഞാൻ തീർക്കേണ്ട ജോലി ഭാരം ഒരിക്കലും മറ്റാരും ചുമക്കേണ്ടി വരരുത്. എന്തൊക്കെയാ മാളു നീ പറയുന്നത്? ആ ജോലി നിനക്കൊരിക്കലും നഷ്ടാവില്ല, ആവാൻ പാടില്ല. ഓരോന്ന് ആലോചിച്ച് തലവെക്കണ്ട, വേഗം വീട്ടിലേക്ക് വരാൻ നോക്ക്. മാധവൻ ശബ്ദം കടുപ്പിച്ച് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അവൾ കുറച്ചേരം അവിടെ തന്നെ നിന്നു. ശേഷം ഒരിക്കൽ കൂടി തന്റെ മുറിയെ നോക്കി മൗനമായി യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴേക്കും കൃഷ്ണേട്ടൻ കാറുമായി വന്നിരുന്നു. അവൾക്ക് കയറാൻ പുറകിലെ സീറ്റ് തുറന്നു കൊടുത്ത് അയാൾ മാറി നിന്നു. കാറിൽ കയറാൻ ഒരുങ്ങിയ അവൾ എന്തോർത്തൊരു നിമിഷം അവിടെ തന്നെ നിന്നു. എന്നിട്ട് ബാഗ് തുറന്ന് കുറച്ച് കാശെടുത്ത് കൃഷ്ണേട്ടനെ നേർക്ക് നീട്ടി. അയാൾ സംശയത്തോടെ അവളെയും കാശിലേക്ക് മാറി മാറി നോക്കി. വാങ്ങിച്ചോളൂ, മടിക്കണ്ട, ഇത് കൃഷ്ണേട്ടനുള്ളതാ. അടുത്ത മാസമല്ലേ വേണിയുടെ കല്യാണം തീരുമാനിച്ചിരിക്കുന്നത്, അതിലേക്ക് എൻ്റെ വക ചെറിയൊരു സമ്മാനം. അവൾ പുഞ്ചിരിയോടെ കാശ് വീണ്ടും അയാൾക്ക് നേരെ നീട്ടി. അത് അടുത്ത മാസമല്ലേ മോളെ, അപ്പ തന്നാ പോരെ, ഇപ്പോഴേ എന്തിനാ? അയാൾ ആ കാശ് വാങ്ങാൻ മടിച്ചു നിന്നു. അന്ന് ചിലപ്പോൾ എനിക്ക് തരാൻ കഴിഞ്ഞില്ലെങ്കിലോ? തൽക്കാലം ഇത് പിടിക്ക്, അന്ന് ഞാൻ വേറെ തരാം.
അവൾ കൃഷ്ണേട്ടനെ കൈപിടിച്ച് ആ കാശ് കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അയാൾ നിറകണ്ണുകളോട് അവളെ നോക്കി. അവൾ അയാളെ നോക്കി പുഞ്ചിരിയോടെ കാറിൽ കയറിയിരുന്നു. വീടിന് വെളിയിൽ തന്നെ മാധവൻ അവളെയും കാത്തു നിൽപ്പുണ്ടായിരുന്നു. കാറിൽ നിന്നിറങ്ങി കൃഷ്ണേട്ടനോട് യാത്ര പറഞ്ഞവൾ പുഞ്ചിരിയോടെ മാധവന്റെ അടുത്തേക്ക് നടന്നു. എന്തായി മോളെ കാര്യങ്ങൾ? അവനെ വിളിച്ച് കാര്യം പറഞ്ഞോ? അകത്ത് കയറിയെന്ന് മാധവൻ അവളോട് ചോദിച്ചു. ഇല്ല, ഇനി വേണം വിളിച്ചു പറയാൻ. അവന് സംശയം തോന്നാത്ത വിധത്തിൽ മോള് കാര്യങ്ങൾ അവതരിപ്പിക്കണം. മാധവൻ അവളെ ഓർമ്മപ്പെടുത്തി. അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം ഡാഡി, ഞാനെന്തായാലും അവനൊന്ന് വിളിക്കട്ടെ എന്നും പറഞ്ഞ് അവൾ മുറിയിൽ കയറി. അർജുൻ നൽകിയ സിം കാർഡ് എടുത്ത് ഫോണിലിട്ട് അവൻ്റെ നമ്പർ ഡയൽ ചെയ്ത് ചെവിയോടടുപ്പിച്ച് ഹൃദയമിടിപ്പോടെ നിന്നു. എവിടെയായിരുന്നു മാം? ഞാൻ മാമിൻ്റെ കോളിന് വേണ്ടി എത്ര നേരം കാത്തിരിക്കുന്നു. ഒറ്റ റിങ്ങിൽ തന്നെ അർജുൻ കോൾ എടുത്തുകൊണ്ട് അവളോട് ചോദിച്ചു. അവൻ ഇതുവരെ ഉറങ്ങാത്ത തൻ്റെ വിളിയും കാത്തിരിക്കുകയാണെന്ന് അവൾക്കും മനസ്സിലായി. ഇന്ന് കുറച്ചധികം ജോലിയുണ്ടായിരുന്നു. മാത്രമല്ല ഞാൻ രാവിലെ പറഞ്ഞ കാര്യം ഒന്ന് കൺഫേം ചെയ്യാനായിരുന്നു. അതിൻ്റെ ഒരു ഓട്ടത്തിലായിരുന്നു. എന്നിട്ട് എന്തായി, കൺഫേം ചെയ്തോ? അയാൾ തന്നെയാണോ പ്രതി? അർജുൻ ആകാംക്ഷയോടെ ചോദിച്ചു. യെസ്, അത് അയാൾ തന്നെയാണ്. ഞങ്ങളയാളെ രഹസ്യമായിട്ട് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ബാക്കി എന്താണെന്ന് വെച്ചാൽ അർജുനോട് കൂടി ആലോചിച്ചിട്ട് ചെയ്യാമെന്ന് വെച്ചു. ഇനി ആലോചിക്കാനൊന്നുമില്ല, അവനെ ഞങ്ങൾക്ക് വിട്ടതാ. എന്താ ചെയ്യേണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അർജുൻ്റെ വാക്കുകളിൽ അയാളോടുള്ള ദേഷ്യം ആളിക്കത്തി. നീയൊന്ന് അടങ്ങർജുൻ, അവനെ നിങ്ങൾക്ക് വിട്ടുതരാൻ തന്നെ എൻ്റെയും തീരുമാനം. പക്ഷേ അതിനുമുമ്പ് ചില കാര്യങ്ങൾ എനിക്ക് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ആദ്യമേ പറഞ്ഞല്ലേ അല്ല, അവനെ ഞങ്ങൾക്ക് വിട്ടുതരാമെന്ന് മാം ഉറപ്പുതന്നാണ്. ഈ അവസാന നിമിഷം വാക്ക് മാറുകയാണോ? അവൻ സംശയത്തോടെ ചോദിച്ചു. ദക്ഷയ്ക്ക് വാക്ക് ഒന്നേ ഉള്ളൂ, അത് നടപ്പിലാക്കാൻ കഴിയില്ലെങ്കിൽ ദക്ഷ വാക്ക് തരില്ലായിരുന്നു. കൊലയാളിയെ നാളെ നിങ്ങളുടെ മുമ്പിലെത്തിക്കുന്നൊരു വാക്ക് ഞാൻ തന്നിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പാലിച്ചിരിക്കും. പക്ഷേ എനിക്ക് എന്തിനേക്കാളും വലുത് ഞാൻ കഷ്ടപ്പെട്ട് നേടിയെടുത്ത ഈ I P S ഉദ്യോഗം തന്നെയാണ്. ആദ്യമായിട്ടാണ് ഞാൻ നിയമത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ജോലി സുരക്ഷിതാക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട്. മേഡം ഒന്നുകൊണ്ടും പേടിക്കണ്ട, ജോലിക്കൊരു കോട്ടവും സംഭവിക്കില്ല. അതിന് വേണ്ടല്ല ഞങ്ങൾ ചെയ്തോളാം. അങ്ങനെ നിങ്ങൾ ചെയ്യുന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ ഇങ്ങനെ റിസ്ക് എടുക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ ഞാൻ പറയുന്ന കണ്ടീഷനിൽ അർജുൻ ഓക്കെ ആണെങ്കിൽ നമുക്ക് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാം. മേഡം ഞങ്ങളുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ മേഡം പറയുന്ന എന്ത് കാര്യങ്ങളും അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. എങ്കിൽ ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ ഏഴുപേരും വരണം. ചക്കിപ്പാറക്കടുത്തുള്ള ക്ഷേത്രത്തിന് പുറകിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായിട്ടുള്ള ഒരു കെട്ടിടമല്ലേ, അതിൻ്റെ പുറകിൽ ബാക്കിയുള്ള ആറുപേരെയും കൂട്ടി അർജുൻ എത്തണം. അവിടെ എത്തുന്നവരെ ഈ കാര്യം നമ്മൾ രണ്ടുപേരും ഇല്ലാതെ മൂന്നാമതൊരാൾ പോലും അറിയരുത്. അവരെ എന്തെങ്കിലും പറഞ്ഞ് കൂട്ടിക്കൊണ്ടു വന്നാൽ മതി. പുറപ്പെടുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഏഴുപേരുടെ കയ്യിലും മൊബൈൽ ഫോണും പോലീസിന് വേഗത്തിൽ കണ്ടെത്താൻ സഹായിക്കുന്ന മറ്റൊരു സാധനവും കൈവശം ഉണ്ടാവാൻ പാടില്ല. ഉടുത്തിരിക്കുന്ന വസ്ത്രമില്ലാതെ മറ്റൊന്നും കൈവശം വയ്ക്കേണ്ടില്ലെന്ന് സാരം. അവരെ അതും പറഞ്ഞ് മനസ്സിലായി കൂട്ടിക്കൊണ്ടുവരേണ്ടത് അർജുൻ്റെ ഉത്തരവാദിത്വമാണ്. മാളു നിർത്തി അർജുൻ്റെ മറുപടിക്ക് വേണ്ടി കാത്തുനിന്നു. അതെന്താ ഒന്നും കൊണ്ടുവരാൻ പാടില്ലെന്ന് പറഞ്ഞ്? അർജുൻ സംശയത്തോടെ ചോദിച്ചു. സിഗ്നൽ ലഭിക്കുന്ന ഫോണോ മറ്റെന്തെങ്കിലും കൈവശം വെച്ചാൽ പോലീസ് ഉറപ്പായി നിങ്ങളെ ട്രാക്ക് ചെയ്യും. ആർക്കും ഒരു സംശയം വരരുത്. അതിനാണ് ഇങ്ങനെയൊരു നീക്കം.
നിങ്ങൾ അന്നേ ദിവസം വീട്ടിൽ തന്നെ ഉണ്ടെന്ന് വരുത്തി തീർക്കണം. ഇതിന് തയ്യാറാണെങ്കിൽ ഞാൻ അടുത്ത കണ്ടീഷൻ പറയാം. മാളു അർജുന മറുപടിക്കായി കാത്തു നിന്നു. ഇക്കാര്യത്തിൽ മാം എന്തു പറയുന്നോ അത് അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. എങ്കിൽ ഞാൻ പറഞ്ഞ പോലെ പറഞ്ഞ സ്ഥലത്ത് നിങ്ങൾ എത്തിച്ചേരണം. കൃത്യം ഒമ്പത് മണിക്ക് തന്നെ അവിടെ നിങ്ങളെ കാത്തൊരു വാൻ നിൽപ്പുണ്ടാവും. നിങ്ങൾ അതിൽ കയറി ഇരുന്നാൽ മതി. പ്രതിയുടെ അടുത്തേക്ക് ആ വാൻ നിങ്ങളെ കൊണ്ട് എത്തിക്കും. അപ്പം മാം അവിടെ ഉണ്ടാവില്ലേ? അർജുൻ സംശയത്തോടെ ചോദിച്ചു. ഞാനെന്തിനാ അവിടേക്ക് വരുന്നത്? അർജുൻ ഒട്ടും ഭയപ്പെടേണ്ട. നിങ്ങൾ ആ വാഹനം എത്തിക്കേണ്ടിടത്ത് തന്നെ എത്തിക്കും. ഭയമോ? ആർക്ക്? ഈ അർജുനോ? അങ്ങനെ ഒരു സംശയം മേഡത്തിന് വേണ്ട. പക്ഷെ വരുന്ന മേഡം പറഞ്ഞിട്ട ആളാണെന്ന് ഞങ്ങളിങ്ങനെ ഉറപ്പിക്കും. അവിടെ ഒരു ചതി നടക്കില്ലെന്ന് ഉറപ്പ് പറയാൻ മേഡത്തിനാവോ? തീർച്ചയായിട്ടും പറയാൻ കഴിയും. കാരണം എനിക്ക് അത്രയ്ക്കും വിശ്വസ്തതയുള്ള ആളാണ് എനിക്ക് വേണ്ടി ഈ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. മേഡത്തിന് വിശ്വാസമുള്ള ആളല്ലേ? അയാളെ ഞങ്ങൾ വിശ്വസിക്കണമെന്നില്ലല്ലോ. ഞാനൊരു കാര്യം പറഞ്ഞാൽ മേഡം തട്ടിക്കളയരുത്. ആ വാഹനത്തിൽ മേഡവും ഞങ്ങൾക്ക് വേണ്ടി വരണം. ഞാനോ? ഞാനെന്തിനു വരണം? അത് റിസ്ക് അല്ലേ? ഇത് നമ്മൾ രഹസ്യമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. എൻ്റെ സാന്നിധ്യം മറ്റാരെങ്കിലും തിരിച്ചറിഞ്ഞാൽ അതെന്നെ കൂടി ബാധിക്കും. അതോർത്ത് മേഡം ഭയപ്പെടേണ്ട. ആൾ സഞ്ചാരം തീരെയില്ലാത്ത സ്ഥലമല്ലേ അത്. അവിടെ ആര് കാണാനാണ് മാം? ഞങ്ങൾക്ക് വാഹനം കാണിച്ചെന്ന് ആ നിമിഷം തന്നെ പോയിക്കോളൂ. അത്രത്തോളം അർജുനന് വിശ്വാസമില്ലാതായോ? മാളു പരിഹാസത്തോടും ചിരിച്ചു. മാമിന് വിശ്വാസമില്ലാത്തതുകൊണ്ടല്ല, ഇത് എൻ്റെ ഒരു ധൈര്യത്തിനാ. എനിക്ക് വേണ്ടിയല്ല. എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ ഇറങ്ങി പുറപ്പെടുന്ന ബാക്കി ആറുപേരെ ഓർത്ത് മാത്രം. അവരുടെ സുരക്ഷ എൻ്റെ കൈകളിലാ, അതുകൊണ്ട് മാത്രം. നിങ്ങൾ നിയമം സംരക്ഷിക്കുന്നവർക്ക് ഒരു നിമിഷം മതി മനസ്സ് മാറാൻ. അങ്ങനെ സംഭവിച്ച എൻ്റെ കൂട്ടുകാർ കൂടി ഇതിൽ കുടുങ്ങും. അതൊഴിവാക്കാനാ ഇങ്ങനെയൊരു മുൻകരുതൽ. അങ്ങനെ ഒരു ധാരണ അർജുനുണ്ടെങ്കിൽ നിങ്ങൾ എത്തേണ്ടിടത്ത് എത്തിച്ചിട്ട് ഇനി ദക്ഷം മടങ്ങും. അതോർത്ത് ഇനി ടെൻഷനാവേണ്ട. ബാക്കിയുള്ളതൊക്കെ ഞാൻ പറഞ്ഞ പോലെ ചെയ്യാൻ നോക്ക്. നമുക്കെല്ലാം മറ്റാർക്കൊന്നും അറിയരുത്. അവരവിടെ എത്തിക്കേണ്ടത് അർജുൻ്റെ ഉത്തരവാദിത്തമാണ്. അതൊക്കെ ഞാൻ തീർച്ചയായിട്ടും എത്തിക്കും. ഞാൻ വിളിച്ച കാരണം പോലും തിരക്കാതെ അവരേത് പാതാളത്തിലേക്ക് ഇറങ്ങി വരും. ഒരാളുടെ കാര്യത്തിൽ മാത്രമേ ഒരു സംശയമുള്ളൂ, അഹല്യയുടെ. അവൾക്ക് വരണമെങ്കിൽ എല്ലാവരുടെയും അനുവാദം വേണം. അവളെ ഈ കൂട്ടത്തിൽ നിന്നൊന്നും ഒഴിവാക്കാൻ പറ്റുമോ? അതെങ്ങനെ സാധിക്കും അർജുൻ? എല്ലാ കാര്യത്തിനും നിങ്ങൾ ഒരുമിച്ചല്ലായിരുന്നു? അപ്പോൾ ഒരുമിച്ച് തന്നെ വേണ്ടേ ഈ കാര്യം ചെയ്യാൻ? ഇതിൽ നിന്ന് അവളെ മാത്രം ഒഴിവാക്കുന്നത് മോശമല്ലേ? നാളെ ഇതൊക്കെ അറിയുമ്പോൾ അവൾക്കും വിഷമാവില്ലേ? അതും ശരിയാ. ഇങ്ങനെയുള്ള കാര്യത്തിൽ മുന്നിട്ടിറങ്ങാൻ അവൾ എന്നും മിടുക്കിയാ. ആവശ്യമില്ലാത്ത ബന്ധങ്ങൾ ചുറ്റിപ്പണഞ്ഞ് കിടക്കുന്നോണ്ടാ ഇപ്പം അവൾ അടങ്ങി ഒതുങ്ങി കഴിയുന്നു. എന്തായാലും ഞങ്ങളെല്ലാവരും കൃത്യം ഒമ്പത് മണിക്ക് തന്നെ അവിടെ എത്തും. അപ്പോഴേക്കും മുൻകൂട്ടി തീരുമാനിച്ച പോലെ മാം വാനുമായിട്ട് അവിടെ ഉണ്ടായിരിക്കണം. തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെയും പ്രതീക്ഷിച്ച് അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇനി വേണ്ട കാര്യങ്ങൾ അർജുൻ ചെയ്തോളൂ. ഇനിയൊരു ഫോൺ കോള് നമ്മൾ തമ്മിൽ വേണ്ട. ഇനിയെല്ലാം നേരിട്ട് കാണുമ്പോൾ സംസാരിക്കാം എന്ന് പറഞ്ഞവൾ കോള് കട്ടാക്കി. അർജുൻ അപ്പോൾ തന്നെ ബാക്കി ആറുപേരെയും വിളിച്ച് നാളെ ഒരു സർപ്രൈസ് ഉണ്ടെന്നും നേരത്തെ ഒരു സ്ഥലം വരെ പോകണം, ഫോൺ പോലും എടുക്കരുതെന്നും വിളിക്കാൻ താൻ വരാമെന്നും പറഞ്ഞു. കാര്യമെല്ലാം നേരിൽ കാണുമ്പോൾ അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് ആരും കാരണം തിരക്കില്ല. അവൻ പറയുന്നത് സമ്മതിച്ചു. കാര്യങ്ങളെല്ലാം തങ്ങൾ വിചാരിച്ച പോലെ നടക്കാൻ പോകുന്ന സന്തോഷത്തിൽ അർജുൻ മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ കിടന്നു. അസ്വസ്ഥമായ മനസ്സോടെ ഉറക്കം വരാതെ മാളു തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. തൻ്റെ ജീവിതത്തിൽ ആ നിമിഷം വരെ സംഭവിച്ച ഓരോ കാര്യങ്ങളും അവളുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരുന്നു. അവൾ തൻ്റെ അച്ഛനെയും അമ്മയും മനസ്സിലോർത്തു. കണ്ണുകളടച്ച് എപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതി വീണു. മുൻകൂട്ടി തീരുമാനിച്ച പോലെ ഡോക്ടറെ കാണാൻ വേണ്ടി കെവിൻ അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി ഹോട്ടലിൽ നിന്നിറങ്ങി.
രാവിലത്തെ ഭക്ഷണം അവിടെയുള്ള ചെറിയൊരു തട്ടുകടയിൽ നിന്നായിരുന്നു. കട ചെറുതാണെങ്കിലും അത്യാവശ്യം തിരക്കില്ലാത്ത ഫുഡായിരുന്നു. അവൻ ആസ്വദിച്ച് തന്നെ ഭക്ഷണം കഴിച്ചു. അതിരാവിലെ തന്നെ ഹൈദരാബാദിന്റെ പല നിരത്തുകളും തിരക്ക് പിടിച്ച് കഴിഞ്ഞിരുന്നു. പല പല ജോലിക്ക് വേണ്ടി പോകുന്നവർ ധൃതിയിൽ അവരുടെ ലക്ഷ്യസ്ഥാനം നോക്കി നടന്നു നീങ്ങി. കെവിൻ കാഴ്ചകൾ ഓരോന്ന് ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചു തീർത്തു. ഒരു ടാക്സി വിളിച്ച് നേരെ അനുപാൽ ഡോക്ടറുടെ വീട്ടിലേക്ക് പോയി. ടാക്സി നേരെ അനുപാൽ ഡോക്ടറുടെ ക്ലിനിക്കിന് മുമ്പിൽ വന്ന് നിന്നു. അവൻ കാറിൽ ഇരുന്നുകൊണ്ട് തന്നെ പുറത്തേക്ക് തലയിട്ട് ചുറ്റുപാടൊന്ന് വീക്ഷിച്ചു. റോഡിനരികിൽ തന്നെ ചെറിയ ടെറസിട്ട വീടാണത്. മുറ്റത്ത് മനോഹരമായ ഒരു ചെറിയ ഗാർഡനുണ്ട്. വരുന്ന രോഗികൾക്ക് വിശ്രമിക്കാൻ അവിടെ ഒരു ഇരിപ്പിടമുണ്ട്. വീടിനോട് ചേർന്നൊരു ചെറിയ മുറിയിലാണ് അദ്ദേഹം പരിശോധന നടത്തുന്നത്. ആ റൂമിന് വെളിയിൽ വെണ്ടക്കാക്ഷരത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ പേരുണ്ട്. കെവിൻ ടാക്സി ഡ്രൈവർക്ക് പൈസ കൊടുത്ത ശേഷം കാറിൽ നിന്നിറങ്ങി. അപ്പോഴേക്ക് അവന് കൂട്ടായി ചെറിയ ചാറ്റൽ മഴ എത്തിയിരുന്നു. അവൻ തലയിൽ കൈവച്ചുകൊണ്ട് ആ വീടിന്റെ സിറ്റൗട്ടിലേക്ക് ഓടിക്കയറി. അവിടെ രോഗികൾക്ക് ഇരിക്കാനുള്ള കസേരകൾ നിരത്തിയിട്ടുണ്ട്. അവൻ ചുറ്റുമൊന്ന് നോക്കി. അകത്തെ മുറിയിൽ നിന്ന് സംസാരം കേൾക്കുന്നുണ്ട്. അകത്തെ ഏതോ രോഗിയെ പരിശോധിക്കുകയാണ് ഡോക്ടറെന്ന് അവന് മനസ്സിലായി. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴേക്കും അകത്തുള്ള രോഗി പുറത്തേക്ക് വന്നു. അയാൾ പുറത്തു വന്നു കെവിൻ അകത്തേക്കൊന്ന് എത്തി നോക്കി. അവനെ കണ്ടതും ഡോക്ടർ അവനോട് അകത്തേക്ക് വരാൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. അവൻ പുഞ്ചിരിയോടെ അകത്തേക്ക് കയറി. ഇതുവരെ കണ്ട് പരിചയമില്ലാത്ത മുഖമായതുകൊണ്ടാവാം ഡോക്ടർ അവനെ തന്നെ സൂക്ഷിച്ചു നോക്കി. I am Kevin Thomas, sub inspector of police. തൻ്റെ കയ്യിലുള്ള I D card doctor അനുപാലിന് നേരെ നീട്ടിക്കൊണ്ട് കെവിൻ പറഞ്ഞു. പെട്ടെന്നുള്ള കെവിൻ്റെ കടന്നുവരവും പോലീസാണെന്നുള്ള സ്വയം പരിചയപ്പെടുത്തലും കണ്ടപ്പോൾ ഒന്നും മനസ്സിലാവാതെ ഡോക്ടർ അനുപാൽ ഇരുന്നിടത്തുനിന്നറിയാതെ എഴുന്നേറ്റ് നിന്നുപോയി. എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം ഡോക്ടർ നൽകുമെന്ന വിശ്വാസം എനിക്കുണ്ട്. കെവിൻ അദ്ദേഹത്തെ നോക്കിക്കൊണ്ട് പറഞ്ഞു. താങ്കൾക്ക് എന്തു വേണമെങ്കിലും ചോദിക്കാം. എനിക്കറിയാവുന്നതാണെങ്കിൽ കൃത്യമായി ഞാൻ മറുപടി പറയും. അയാൾ തന്റെ മുമ്പിലുള്ള കസേരയിലേക്ക് ഇരിക്കാൻ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. കെവിൻ ആ കസേര വലിച്ചിട്ട് അവിടെ ഇരുന്നു. അയാൾക്ക് അഭിമുഖമായി അനുപാലും ഇരുന്നു. എനിക്കറിയേണ്ടത് ദക്ഷാമേടത്തെക്കുറിച്ചാണ്. അവരെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ഡോക്ടറുടെ അടുത്ത സുഹൃത്തിന്റെ മകളെന്നതിലുപരി I A S പദവിയിലിരിക്കുന്ന വ്യക്തി കൂടിയാണ് അവർ. ദച്ചുമോളെ കുറിച്ച് നിങ്ങൾക്ക് എന്താ അറിയേണ്ടത്? അനുപാൽ അത്ഭുതത്തോടെ അയാളെ നോക്കി. DAKSHA I A S ഒരുപാട് നിഗൂഢതകൾ നിറഞ്ഞ ജീവിതമാണ് അവരുടേത്. ചുരുളഴിയാത്ത പല കാര്യങ്ങളും ഇന്നും അവരുടെ മുൻകാല ജീവിതത്തിലുണ്ട്. ചില കാര്യങ്ങൾ എനിക്ക് ഇപ്പോഴും സംശയമുണ്ട്. പഠിച്ചിരുന്ന കാലത്ത് അവരുടെ ജീവിതത്തിലുണ്ടായ ദുരനുഭവം, അതിനെ തുടർന്ന് പിന്നീടൊന്ന് അനങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ മാധവ സാർ തന്റെ മകളെയും കൊണ്ട് കേരളത്തിൽ നിന്ന് ഹൈദരാബാദിലേക്ക് ചേക്കേറിയതും എല്ലാവർക്കും അറിയാം. എന്നാൽ പോകെ പോകെ ദക്ഷയുടെ കാര്യം പലരും മറന്നു തുടങ്ങി. പിന്നീട് അവരെക്കുറിച്ച് കൂടുതലൊന്നും ആർക്കും അറിയില്ല. വർഷങ്ങൾക്ക് ശേഷം പഠിച്ച് I S കരസ്ഥമാക്കിയ ദക്ഷയാണ് പിന്നീട് എല്ലാവരും കാണുന്നത്. അന്ന് അതിക്രൂരമായി റേപ്പ് ചെയ്യപ്പെട്ട ദക്ഷ ഇവിടെ എത്തിയത് മുതൽ I A S നേടുന്നവരിൽ അവരുടെ ജീവിതത്തിൽ സംഭവിച്ച എന്തൊക്കെയാണെന്ന് ഒരിക്കലും ഒരാൾക്കും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാത്ത കോമാ സ്റ്റേജിൽ നിന്നും വളരെ പെട്ടെന്ന് തന്നെ അവർ സുഖം പ്രാപിച്ചു. അതും അങ്ങനെ ഒരു അസുഖം വന്നതിൻ്റെ യാതൊരു സൂചനയും പിന്നീട് അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. എൻ്റെ അന്വേഷണത്തിൽ മുമ്പ് അവരെ ചികിത്സിച്ച ഡോക്ടർ ഇനിയൊരിക്കലും അസുഖം പൂർണ്ണമാവില്ലെന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞതാണ്. അതിനുശേഷം ദക്ഷയുടെ ചികിത്സ പൂർണ്ണമായും താങ്കൾ ഏറ്റെടുത്തെന്നും അവരുടെ അസുഖം പൂർണ്ണമായി ചികിത്സിച്ച് ഭേദപ്പെടുത്തിയ താങ്കളാണെന്നും ഞാൻ ഇന്നലെയാണ് അറിയുന്നത്. എങ്കിൽ പിന്നെ നിങ്ങളെയൊന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി. എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ദക്ഷയെ താങ്കൾ സുഖപ്പെടുത്തിയത്? അതും വെറും രണ്ട് മാസത്തിനുള്ളിൽ അവർ പൂർവ്വസ്ഥിതിയിലായെന്ന് തൊട്ടടുത്ത് താമസിച്ചിരുന്ന ഒരു അമ്മയുടെ മൊഴിയുണ്ട്. അതെങ്ങനെ സാധിക്കും? ഒരു തെറാപ്പിയും കൂടാതെ രണ്ട് മാസം കൊണ്ട് എന്ത് അത്ഭുതമാണ് സംഭവിച്ചത്? കെവിൻ അനുപാലിന്റെ മുഖത്ത് വരുന്ന ഭാവവ്യത്യാസങ്ങൾ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് തൻ്റെ ഓരോരോ സംശയങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു. ചോദ്യം കേട്ട് അയാളൊന്ന് പതറി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.